തിരുവോണനാളിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുൻവശം കനോലി കനാലിൽ നടത്തുന്ന തൃപ്രയാർ ജലോത്സവം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടിന് C C Mukundan M L A ജലഘോഷയാത്ര flag off ചെയ്യും. തുടർന്ന് എ, ബി എന്നീ രണ്ട് ഗ്രേഡുകളിലായി വള്ളം കളി മത്സരം നടക്കും. ഇരുപതോളം ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുകയെന്ന് സംഘാടക സമിതി ചെയർമാൻ പി എം മുഹമ്മദ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ജനറൽ കൺവീനർ പ്രേമചന്ദ്രൻ വടക്കേടത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം എൽ എമാരായ മുരളി പെരുനെല്ലി, ഇ ടി ടൈസൺ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് president V S Prince, Cochin Devaswom board president K Raveendran, advocate Raghuraman Panicker, K K Vishnu Bharatiya Swami, Shine T Bhaskaran തുടങ്ങിയവർ വിശിഷ്ടാതിഥികളാവും. മത്സരത്തിനു ശേഷം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. തൃപ്രയാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സംഘാടനത്തിൽ നടക്കുന്ന ജലോത്സവം പൂർണ്ണമായും ഇൻഷുർ ചെയ്തതായി ഭാരവാഹികൾ പറഞ്ഞു. Secretary Benny Thattil, convener P C Sasidharan, treasurer M V Pavanan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.